Assalamualaikum wa Rahmatullahi വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയും നമ്മളെയൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അതേപോലെ രോഗികളായി കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. ഇന്ന് നമുക്കറിയാം ഒരുപാട് ആൾക്കാർ പനി ബാധിച്ചുകൊണ്ട് വല്ലാത്ത അവസ്ഥയിൽ കഴിയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കൊറോണയെ പോലെ, കൊറോണ കാലത്ത് നമ്മൾ അനുഭവിക്കുന്നത് പോലെ ഒരുപാട് ദുരിതം നമ്മൾ ഈ കാലഘട്ടത്തിൽ, ഈ കൊറോണ വന്നതിന് ശേഷം നമ്മൾ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ കൂടെ സഹകരിക്കുന്ന ഒരുപാട് ആൾക്കാർ പനി ബാധിച്ചിട്ട് ശാരീരികമായിട്ട് മാനസികമായിട്ട് പോലും തളരുകയാണ്. പണ്ട് പനി വന്നാൽ നമുക്ക് ശരീരത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ പനി കഴിയുമ്പോഴത്തേക്കും നല്ല റാഹത്തുണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ ഈ പനി എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികവും മാനസികമായിട്ടും നമ്മളെ തളർത്തി കളയുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അല്ലാഹു തആല പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പറയാൻ പോകുന്നത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് പറയാൻ പോകുന്നത്. അത് കേൾക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇശാ മഗ്‌രിബ്. നമുക്കറിയാം മഗ്‌രിബ് നിസ്കാരം അല്ലെങ്കിൽ ആ മഗ്‌രിബിൻ്റെ സമയം, അസ്തമയ സമയം വളരെ വലിയ ഒരു സമയമാണ്. ആ സമയത്ത് നമുക്ക് അറിയാം റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ ധാരാളമായി ഈ വാനലോകത്തു നിന്നും ഭൂമി ലോകത്തേക്ക് ഇറങ്ങുന്ന ഒരു സമയമാണ് മഗ്‌രിബിൻ്റെ സമയമെന്ന് പറയുന്നത്. ഈ മഗ്‌രിബിൻ്റെ സമയം അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആ ചെയ്തു കഴിഞ്ഞാൽ ദുആയ്ക്ക് ഇജാബത്തുള്ള ഒരു സമയമാണ്. മാത്രമല്ല ഈ മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെയും ഒരു സമയമെന്ന് പറയുന്നത്, അതിൻ്റെ ഇടയിലുള്ള സമയമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മലായിക്കത്തുകൾ ഇറങ്ങളോട് കൂടി തന്നെ നമ്മളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി ഇബ്ലീസ് സജീവമാകുന്ന ഒരു സമയമാണ്. ഇരുളാകും തോറും ഇരുട്ടാകും തോറും ളുൽമ് അധികരിക്കുമെന്ന് മഹാന്മാർ പറയാറുണ്ട്. ഇരുട്ട് അധികരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകൾ മാറാറുണ്ട്. പ്രഭാതത്തിൽ പോലല്ല നമ്മൾ രാത്രിയിൽ, രാവിലെ പോലല്ല നമ്മുടെ രാത്രിയിലത്തെ അവസ്ഥകൾ. രാത്രിയിലത്തെ അവസ്ഥകൾ മാറും. കൂടുതൽ തെറ്റുകൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു സമയമാണ് ഈ രാത്രി കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇബിലീസിൻ്റെ കൂടുതലായിട്ടുള്ള പ്രേരണകൾ ആ സമയത്ത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ ആ സമയത്ത് നമ്മൾ സൂക്ഷിക്കണം, ചില കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. ഒന്നാമതായിട്ട് പറയുന്നു, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം, മഗ്‌രിബിൻ്റെയും ഇശായിൻ്റെയും ഇടയിലുള്ള സമയം ഒരു കാരണവശാലും നമ്മുടെ ചെറിയ മക്കളെ നമ്മൾ പുറത്തോട്ട് അയക്കാൻ പാടുള്ളതല്ല.
എങ്ങനെ നമ്മുടെ ചെറിയ മക്കളെ, പഴമക്കാരൊക്കെ പറയാറുണ്ട് എന്ത്, സന്ധ്യസമയത്ത് ഇറങ്ങി നടക്കരുത്, സന്ധ്യസമയത്ത് ഇറങ്ങി നടക്കരുത്, അങ്ങനെ പോകാൻ പാടില്ല എന്നൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ പഴമക്കാരൊക്കെ ആണെങ്കിൽ പ്രായം ചെന്ന ആൾക്കാരെ നമ്മൾ വഴക്ക് പറയാറുണ്ട്. പക്ഷെ ഇന്ന് അതൊക്കെ പോയില്ല, ഇന്ന് പഴമക്കാരില്ല, പ്രായമുള്ള ആൾക്കാരില്ല. അത് കാരണമായിട്ട് കുത്തഴിഞ്ഞ പുസ്തകങ്ങളെ പോലെയാണ് ഓരോരുത്തരുടെയും ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ അതുകൊണ്ട് മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാമത്തത് നമ്മുടെ ചെറിയ മക്കൾ, അതേപോലെ ഗർഭിണികൾ, ഇവരെയൊന്നും നമ്മൾ പുറത്തു പോകാൻ അനുവദിക്കരുത്. ഒരു കാരണവശാലും പുറത്തു പോകാൻ അനുവദിക്കാൻ പാടില്ല നമ്മുടെ ചെറിയ മക്കൾ, അതുപോലെ ഗർഭിണികളായ, അതേപോലെ തന്നെ അശുദ്ധിയുള്ളതായ സ്ത്രീകൾ, അശുദ്ധിയുള്ള സ്ത്രീകൾ പുറത്തു പോകാൻ പാടില്ല. കാരണം ഇതൊക്കെ ഒന്ന് ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ അവർ ബലഹീനരാണ്, ഗർഭിണികളായ സ്ത്രീകളെന്ന് പറഞ്ഞാലും അവർ ബലഹീനരാണ്, അശുദ്ധിയുള്ള സമയത്തുള്ള സ്ത്രീകളെന്ന് പറഞ്ഞാലും അവർ ബലഹീനരാണ്. ഈ ബലഹീനത നിലകൊള്ളുന്ന സമയത്ത് നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ എട്ടിൻ്റെ പണി കിട്ടും, അല്ലേ? ബലഹീനത നിലനിൽക്കുന്ന സമയത്ത് നമ്മൾ പുറത്തു പോയാൽ നമുക്കതിന് അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അസ്തമിച്ചിട്ട് ഇരുളിലേക്ക് കടന്നു പോകുന്ന സമയം ഇബ്ലീസ് വ്യാപിക്കുന്ന സമയമാണ്. അന്നേരം നമുക്ക് പല ഷെറുകളും നമ്മളെ തേടിയെത്താൻ സാധ്യതയുണ്ട്, പല നാശങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ചെറിയ മക്കളെയും അതേപോലെ ഗർഭിണികളായ സ്ത്രീകളെയും അതേപോലെ അശുദ്ധിയുള്ള സ്ത്രീകളെയും ഒരു കാരണവശാലും പുറത്തു പോകാനും പാടുള്ളതല്ല. രണ്ടാമത്തെ കാര്യം ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വളർത്തു മൃഗങ്ങൾ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പശുവാണെങ്കിലും അതേപോലെ തന്നെ ആടാണെങ്കിലും കോഴിയാണെങ്കിലും അങ്ങനെ നമ്മൾ വളർത്തി നമുക്ക് ഉപകാരം കിട്ടുന്ന മൃഗങ്ങൾ, ഉപകാരം കിട്ടുന്ന മൃഗങ്ങളെയാണ് നമ്മൾ വളർത്തേണ്ടത്. ഉപകാരമില്ലാത്ത മൃഗങ്ങളെ നമ്മൾ വളർത്തേണ്ട ആവശ്യമില്ല. ഉപകാരമില്ലാത്ത മൃഗങ്ങൾ നമ്മളിപ്പോൾ കൂടുതലായിട്ട് വളർത്തുന്നുണ്ട്. ഉപകാരമില്ലാത്ത മൃഗങ്ങൾ അതൊക്കെ നമുക്ക് കൂടുതലും ആപത്തുകളാണ് വരുത്തി വെക്കുന്നത്, നമുക്ക് കുറേ നഷ്ടങ്ങൾ ഉണ്ടാക്കിത്തരും. പിന്നെ നമ്മുടെ വീടും നമ്മുടെ പരിസരം എല്ലാം നജസാകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതുകൊണ്ടുണ്ടാകും. അതുകൊണ്ട് ഉപകാരമുള്ള മൃഗങ്ങളെ നമ്മൾ വളർത്തണം. എന്നാൽ ഈ മഗ്‌രിബിന് മുമ്പായിട്ട് തന്നെ അതിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോയി നമ്മൾ തളയ്ക്കണം, കെട്ടണം. മൃഗങ്ങളെ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ പൈസ കൊടുത്ത് നമുക്ക് ചിലപ്പോൾ നമ്മുടെ സമ്പാദ്യമായിരിക്കും അത്, നമ്മുടെ ഒരു സമ്പാദ്യമാണ് പശു എന്ന് പറയുന്നത്. നമ്മൾ പാലൊക്കെ വിറ്റിട്ട് അതിനകത്തുനിന്ന് ക്യാഷ് കിട്ടി നമുക്കൊരു സമ്പാദ്യം ഉണ്ടാകാനുള്ളൊരു മാർഗമാണത്, അല്ലേ? ഒരു കൃഷിയാണ് ചിലർ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനെയൊക്കെ നമ്മൾ നേരത്തെ തന്നെ അതിൻ്റെതായ സ്ഥാനങ്ങളിൽ കൊണ്ടുപോയി കെട്ടണം. മൂന്നാമതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സന്ധ്യയായി കഴിഞ്ഞാൽ നിങ്ങളുടെ വാതിൽ നിങ്ങളെന്ത് ചെയ്യണം, ഒന്ന് ഇട്ടേക്കണം. അതേപോലെ തന്നെ പരിസരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക. പരിസരങ്ങളൊക്കെ ഒന്ന് വൃത്തിയായി സൂക്ഷിക്കണം. അത് റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ ഇറങ്ങാൻ അതിനെ നമുക്ക് ധാരാളം ഉപകരിക്കാം. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഈ അടുത്ത് വരെയും നമ്മുടെ മുറ്റമൊക്കെ അടിച്ച് നമ്മുടെ വൈകുന്നേരം അസറൊക്കെ കഴിയുമ്പോൾ തന്നെ, അസറൊക്കെ കഴിഞ്ഞ് സന്ധ്യയോടടുക്കുമ്പോൾ മഗ്‌രിബ് വാങ്ക് വിളിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ഉമ്മമാരൊക്കെ നമ്മുടെ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി നല്ല സുഗന്ധമൊക്കെ ഒരു തിരിയെങ്കിലും കത്തിക്കും. തിരി കത്തിക്കുന്നത് എന്തിനാ? തിരി കത്തിക്കുന്നത് ഒരു കർമ്മമല്ല. തിരി കത്തിക്കുന്നത് മണം കിട്ടാൻ വേണ്ടി, നല്ല സുഗന്ധം അവിടെ അടിച്ചു വീശാൻ വേണ്ടി. ഈ സുഗന്ധം അടിച്ചു വീശുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മലായിക്കത്തുകൾ ധാരാളമായി ആകർഷിക്കാൻ സാധ്യതയുണ്ട്. സുഗന്ധം അത് മലായിക്കത്തുകൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പോൾ ആ സുഗന്ധമുള്ളിടത്ത് മലായിക്കത്തുകൾ വരും. അത് കാരണമായിട്ടാണ് പണ്ടുള്ള ആൾക്കാർ നമ്മുടെ വീടുകളിൽ തിരി കത്തിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മഗ്‌രിബ് ആകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ പരിസരങ്ങളൊക്കെ നിങ്ങൾ വൃത്തിയാക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു ഗുണമെന്ന് പറയുന്നത് മലായിക്കത്തുകൾ ധാരാളമായി നമ്മുടെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമതായിട്ട് ഇഴജന്തുക്കൾ ഈ സന്ധ്യസമയത്ത് ഇറങ്ങി നടക്കരുത്, പോകരുത് എന്ന് പറയുന്ന വേറൊരു കാരണം ഇതാ. ഏത്? ഇഴജന്തുക്കൾ അതിൻ്റെ മാളങ്ങളിലേക്കും പിന്നെ അതേപോലെ തന്നെ മാളങ്ങളിൽ നിന്ന് എര തേടിയിട്ട് പുറത്തോട്ട് ഇറങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മനസ്സിലായില്ലേ? രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഇഴജന്തുക്കൾ, വിഷജന്തുക്കൾ അത് മാളങ്ങളിലേക്ക് പോകാനും ഇറങ്ങാനും സാധ്യതയുള്ള അതിൻ്റെ ഇര തേടിയിട്ട് ഇറങ്ങുന്ന ഒരു സമയമാണ് ഈ മഗ്‌രിബിൻ്റെ സമയം, അതായത് ഇരുട്ട് വരുന്ന ഈ സമയം. അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, നമ്മുടെ പരിസരങ്ങളൊക്കെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. അത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ ഇറങ്ങാനും അതിന് സാധിപ്പിക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ വളരെ പ്രധാനമായി നമ്മൾ നോക്കേണ്ട അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ട, നമ്മൾ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് മഗ്‌രിബിൻ്റെ ഇടയിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള ആ സമയം, ഇശാഇൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള സമയം, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യണം. വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യണം, അതൊഴിവാക്കരുത്. അതേപോലെ തന്നെ ദിക്റുകളും സ്വലാത്തുകളും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ സന്ധ്യ സമയത്തായി കഴിഞ്ഞാൽ നിസ്കരിച്ചില്ലെങ്കിലും നമ്മൾ dikar ചൊല്ലുമായിരുന്നു. നിസ്കാരം ഫർളാണ്, നിസ്കരിക്കണം, നിസ്കരിച്ചില്ലെങ്കിൽ അവൻ മുസ്ലിം അല്ല. അപ്പം നിസ്കാരം നിർബന്ധമാണ്. എങ്കിൽ തന്നെയും അവിടെ മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റൊക്കെ ചൊല്ലുമായിരുന്നു, ഖുർആൻ ഓതുമായിരുന്നു, യാസീൻ എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്യും. അതിൻ്റെ ഒരു ബറക്കത്ത് നമ്മുടെ വീടുകളിലും നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷത്തിലും ഉണ്ടായിരുന്നു. നല്ല സൗഹാർദ്ദമായി, നല്ല കുടുംബം, കൂട്ടുകുടുംബമായിട്ടതൊക്കെ നമ്മൾ ജീവിച്ചിരുന്നു. ഇന്ന് കൂട്ടുകുടുംബം എല്ലാം പിരിഞ്ഞു. ഇന്ന് എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ജീവിക്കുന്നത്, അല്ലേ? അതൊക്കെ നമ്മുടെ ബർക്കത്തില്ലായ്മയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പം ഈ മഗ്‌രിബിൻ്റെ സമയത്ത് വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യുന്നത് ഒഴിവാക്കരുത്. അതേപോലെ തന്നെ ദിക്റുകളും സ്വലാത്തുകളും ഒഴിവാക്കരുത്. അഞ്ചാമതായി പറയുന്നു, ഔറത്ത് മറയ്ക്കണം. നമ്മൾ ഈ മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെ സമയത്ത് നമ്മുടെ വീട്ടിൽ പോലും നമ്മൾ ഇരിക്കുകയാണെങ്കിൽ, വീട്ടിൻ്റെ ഉള്ളിലല്ലേ, അപ്പം നമുക്ക് എങ്ങനെങ്കിലും ഇരിക്കാം എന്ന് നമ്മൾ കരുതരുത്. ഈ മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും സമയത്ത് റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ നമ്മുടെ വീടുകൾ സന്ദർശിക്കാൻ വരുന്ന ഒരു സമയമാണ്. സുബ്ഹാനല്ലാഹ്, മലായിക്കത്തുകൾ നമ്മുടെ വീടുകൾ സന്ദർശിക്കാൻ വരുന്ന സമയമാണ്. ആ സന്ദർശനത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ഔറത്ത് മറയ്ക്കാതിരിക്കുന്നു, നിസ്കരിക്കാതിരിക്കുന്നു, സീരിയൽ വെച്ചുകൊണ്ട് മലായിക്കത്തുകൾ വരുന്ന സമയം സീരിയൽ വെച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് കാണുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ മഗ്‌രിബിൻ്റെ സമയത്തുള്ള സീരിയലുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, അത് മുഴുവനും മറ്റുള്ള മതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സീരിയലുകളാണ് ഈ സമയത്തുള്ളത്. മനസ്സിലായില്ലേ? അവരുടെ ശരണം വിളികളും ഒക്കെയാണ്. അത് നമ്മ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സന്ധ്യസമയത്ത് അത് നമ്മുടെ വീടുകളിൽ റഹ്മത്തിൻ്റെ മലായികത്തുകൾ കടന്നു വരുന്ന സമയമാണ്. അത് നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് സീരിയൽ വെച്ചുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള കാരണങ്ങളാണെങ്കിൽ അവിടെ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെ കാണമുണ്ടായി കഴിഞ്ഞാൽ അവിടെ വെച്ചുകൊണ്ട് മലായിക്കത്തുകൾ ദുആ ചെയ്യുന്നതാണ്, ഈ വീട്ടിൽ അള്ളാഹുവെ നീ നാശമുണ്ടാക്കണേ എന്ന്, ഈ വീടിൻ്റെ അഖിലുകാർ നിന്നെ സ്മരിക്കുന്നില്ല, അള്ളാഹുവെ നിന്നെ സ്മരിക്കുന്നില്ല, നിന്നെ ഓർക്കുന്നില്ല, നിന്റെ കലാമ് പാരായണം ചെയ്യുന്നില്ല, നിനക്ക് സുജൂദ് ചെയ്യാത്തവരാണ്, അതുകൊണ്ട് നീ നാശമുണ്ടാക്കണേ എന്ന് മലായിക്കത്തുകൾ ദുആ ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് കാരണമായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവർ നമ്മുടെ ജീവിതം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ കച്ചവട ബിസിനസ് മേഖലകളിലെല്ലാം ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.